Hello, good morning. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് ചെയ്യണത്, ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. ഞാൻ ഇതുവരെ എത്ര ലോങ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടാവും, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ നമ്മൾ ചോറടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കറിലാണ് ആദ്യം, റൈസ് കുക്കറിൽ രാത്രി ചോറ് തിളപ്പിച്ച് വെക്കാറുണ്ട് കേട്ടോ. എന്നിട്ടത് കുക്കറിൽ ഒന്നും കൂടെ വേവിച്ചെടുക്കുകയാണ് ചെയ്യാറ്. കുറച്ച് ചോറാണ് വെക്കാറുള്ളൂ, അതുകൊണ്ട് എനിക്ക് റൈസ് കുക്കറിൽ അങ്ങനെ വെന്ത് കിട്ടാറില്ല. അപ്പോൾ ഞാൻ രാവിലെ ഒന്ന് കുക്കറിലും കൂടെ ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. ഒരു മൂന്നോ നാലോ വിസിൽ അടുപ്പിച്ച് കഴിഞ്ഞാൽ നന്നായി വെന്ത് കിട്ടും. ഒരുപാട് വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ എനിക്ക് അതിലത്തെ വേവ് എനിക്ക് അത്രയ്ക്കങ്ങട് പിടിക്കുന്നില്ല. അപ്പോൾ ഞാൻ കുക്കറിൽ വേവിക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ പച്ചടിയാണ് കറിയായിട്ട് ഉണ്ടാക്കണത്. കുറച്ച് ഗ്രേവിയോടുകൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ചോറിലും കൂടെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ട വെള്ളരിക്ക കഷ്ണമാണ് കേട്ടോ കുക്കറിൽ, അതും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക ചെയ്തിരിക്കുന്നത്. ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കാരണം എൻ്റെ അമ്മ ഉണ്ട് കൂടെ. അപ്പോൾ അമ്മയ്ക്ക് ഉപ്പ് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഉപ്പൊന്നും ഇടാണ്ട് അത് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടും കടലയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ കടലയൊക്കെ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചു. ഇനി ഇത് വെള്ളരിക്കൊന്ന് വെന്തിട്ട് വേണം കേട്ടോ ഈ കുക്കറിൽ ഇത് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് കുക്കറിലും അങ്ങനെ രണ്ടടുപ്പത്തായിട്ട് വെച്ചിട്ടുണ്ട് വേവാനായിട്ട്. പിന്നെ പൊന്നൂന് വഴുതനങ്ങ ഉപ്പേരിയാണ് ഇന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത്. എനിക്കും അമ്മയ്ക്കും പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ മുളക് കഴിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് ഉപ്പും പറ്റില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൊന്നൂന് ഉപ്പും മുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ട് അവൾക്ക് വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട തേങ്ങകളൊക്കെ ഒന്ന് ചിരകി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ആരും എണീറ്റിട്ടില്ല കേട്ടോ. ആരും എന്ന് പറയല്ല, പൊന്നു അമ്മയാണ്. അമ്മ ഉറങ്ങുകയാണ്, പൊന്നു ഉറങ്ങുകയാണ്, ആരും എണീറ്റിട്ടില്ല. 5 മണിയാണ് കേട്ടോ സമയം. അപ്പോൾ അതിന് വേണ്ട തേങ്ങകളൊക്കെ ഒന്ന് ചിരണ്ടി അവിടെ മാറ്റി വെക്കുകയാണ്. ഇതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അമ്മ പണി എടുക്കാൻ കൂടുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഞാനങ്ങനെ അമ്മയെ വല്ലാണ്ട് പണിയൊന്നും എടുപ്പിക്കാറില്ല. കാരണം നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ അല്ലേ നമ്മുടെ വീട്ടിൽ. എനിക്ക് കല്യാണം കഴിയണവരെയൊക്കെ എൻ്റെ അമ്മ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്തു തന്നിരുന്നത്. ഞാൻ PG കഴിഞ്ഞിട്ടാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ അതുവരെ എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മ തന്നെയാണ് ചെയ്തു തന്നിട്ടുള്ളത്. പഠിത്തമൊക്കെ ആയിട്ട് അങ്ങനെ പോവുമായിരുന്നല്ലോ. അപ്പോൾ കോളേജിൽ പോക്കും പഠിത്തവും ഒക്കെ ആയിട്ട് നമുക്ക് ഒന്നും ചെയ്തു കൊടുക്കാനോ അതിനൊന്നിനും സമയം ഉണ്ടായിരുന്നില്ല. നമ്മളെ വീട്ടിൽ പിന്നെ നമ്മളൊന്നും സാധാരണ ചെയ്യാറുമില്ലല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തു കൊടുക്കും കേട്ടോ. പണിയൊക്കെ എടുക്കും, പക്ഷെ എന്നാലും വേറെ തിരുമ്പുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. അടുക്കളപ്പണിയൊന്നും ഞാനങ്ങനെ ചെയ്യിപ്പിക്കാറില്ല. അടുക്കളപ്പണിയെന്നല്ല, വേറെ പണികളും ചെയ്യിപ്പിക്കാറൊന്നുമില്ല. പക്ഷെ എന്നാലും അമ്മയ്ക്ക് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് അമ്മ അങ്ങനെ ഓരോന്ന് ചെയ്യും.
അപ്പോൾ ഇതാ നമ്മുടെ കടലക്കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ അങ്ങനെ പൂണ്ടും വെച്ചിട്ടുണ്ട് കേട്ടോ, കടലക്കറിയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ വെള്ളരിക്കയൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കുകയാണ്. കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് അതങ്ങോട്ട് അരച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യണത്. കുറച്ച് ചാറ് പോലെ വേണം, കാരണം ചോറിലും കൂടെ ഒഴിച്ച് കഴിക്കുക എന്നുള്ളതിലാണ് കേട്ടോ ഉണ്ടാക്കണത്. പൊന്നൂന് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ഒന്ന് അരച്ചൊഴിച്ചു. എന്നിട്ട് അതിലേക്ക് അമ്മയ്ക്ക് വേണ്ടതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇപ്പുറത്തെ അടുപ്പിൽ പൊന്നൂന് വേണ്ട വഴുതനങ്ങ ഉപ്പേരിയാണ് ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ അവൾക്ക് ആവശ്യത്തിനുള്ള എരിവും ഉപ്പും എണ്ണയൊക്കെ ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കുകയാണ്. കാരണം അമ്മയ്ക്ക് എണ്ണ കഴിക്കാൻ പറ്റില്ല, ഉപ്പ് കഴിക്കാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മുളകും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പൊന്നൂന് മാത്രമായിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ. അവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം റെഡിയാക്കി അവളെ ഒരടുപ്പിലങ്ങനെ വെച്ചു കേട്ടോ. അമ്മയ്ക്ക് വേണ്ട കറി അതൊന്ന് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ രാവിലെ പുട്ടാണ് ഉണ്ടാക്കണത്. പൊന്നൂന് ഗോതമ്പ് പുട്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് അരിപ്പുട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അമ്മയ്ക്ക് ഗോതമ്പ് പുട്ടാണ്. അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ട അരിപ്പുട്ടിനുള്ളത് ആദ്യം കുഴച്ച് അവിടെ മാറ്റി വെച്ചു. പിന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഗോതമ്പ് പുട്ടിനുള്ളതും ആക്കി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കടലയൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കടല വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം റെഡിയാക്കി, ഉള്ളിയും എല്ലാം ഒക്കെ ഒന്ന് റെഡിയാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പൊന്നുവിൻ്റെ ഉപ്പേരി റെഡിയായി, നമ്മുടെ പച്ചടിയും റെഡിയായി കേട്ടോ. കടലയൊക്കെ ഒന്ന് ഉള്ളിയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ്. ഉപ്പ് ചേർക്കുന്നില്ല, ഇപ്പോൾ അമ്മയ്ക്ക് വേണ്ട കറി മാറ്റി വെക്കണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോഴേക്കും ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനെപ്പോഴും ആദ്യം ചോറാണ് വെക്കുക. എനിക്കെന്താ അറിയില്ല, എല്ലാ ദിവസവും ഞാൻ ചോറ് വയ്ക്കും കേട്ടോ. ഇനി എവിടെ പോവുകയാണെങ്കിലും ഭക്ഷണം കഴിക്കില്ല എന്ന് അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് വീട്ടിൽ നിന്ന് കഴിക്കില്ല എന്ന്, പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അത് എപ്പോഴെങ്കിലേ ഉള്ളൂ കേട്ടോ പുറത്തുനിന്നൊക്കെ കഴിക്കുക. അങ്ങനെ ദൂര സ്ഥലത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ മാത്രമേ ഞാൻ ചോറ് വയ്ക്കാണ്ടിരിക്കുള്ളൂ. അല്ലാത്ത എല്ലാ ദിവസവും ഞാൻ ചോറ് വയ്ക്കും കേട്ടോ വീട്ടിൽ. വേറെ ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ആദ്യം എനിക്ക് ചോറ് വയ്ക്കണം. എന്താ പറയുക, കഞ്ഞിയെങ്കിലും കുടിക്കാമല്ലോ എന്നുള്ളൊരു ആ ഒരു ഇത് നമുക്ക് തോന്നുമല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഞാനത് എന്തായാലും വെക്കാറുണ്ട് എപ്പോഴും രാവിലെ ഫസ്റ്റ് അതാ വെക്കുക. പിന്നെ അതാ കടലക്കറിയൊക്കെ ആയി. അപ്പോൾ അതിലേക്ക് മല്ലിയില എല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതൊന്ന് അമ്മയ്ക്കുള്ളത് മാറ്റി വെക്കുകയാണ്. ഇതിൽ എരിവ് ചേർത്തിട്ടില്ല കേട്ടോ. എരിവ് എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ പൊന്നൂന് എരിവ് വേണ്ട അമ്മ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഉപ്പ് ചേർക്കുന്നതിന് മുന്നേ അമ്മയ്ക്കുള്ളത് മാറ്റി വെച്ചു. ബാക്കിയിൽ ഞങ്ങൾ ഉപ്പൊക്കെ ചേർത്ത് അത് റെഡിയായി. അങ്ങനെ പുട്ടും എല്ലാം റെഡിയായി കേട്ടോ. അപ്പം അത്രയും.